ക്ഷേത്രദർശനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രദക്ഷിണം. പ്രദക്ഷിണത്തിന്റെ കാര്യത്തിലാണ് നമ്മൾ പലപ്പോഴും തെറ്റുവരുത്താറുള്ളത്. പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിക്കാത്തതിനും പ്രധാന കാരണം ഇതുതന്നെയാണ്. ഓരോ ദേവതാ സങ്കല്പങ്ങൾക്കും പ്രദക്ഷിണത്തിന് കൃത്യമായ സംഖ്യ പ്രതിപാദിക്കുന്നുണ്ട്. ഏകം വിനായകേ കൂര്യാൽ ദ്വസൂര്യേ ത്രിണി ശങ്കരേ ചത്വാരേ ദേവ്യ വിഷ്ണുച സപ്താശത്വേ പ്രദക്ഷിണം. പ്രദക്ഷിണത്തിന്റെ എണ്ണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഈ ശ്ലോകമനുസരിച്ച് ഗണപതി ഭഗവാൻ ഒന്നും സൂര്യഭഗവാന് രണ്ടും പരമേശ്വരന് മൂന്നും ദേവി വിഷ്ണു എന്നീ സങ്കല്പങ്ങൾക്ക് നാലും സുബ്രഹ്മണ്യ ഭഗവാൻ അഞ്ചും ആൽമരത്തിനു ചുറ്റും ഏഴു തവണയും പൊതുവായി മൂന്ന് തവണയും പ്രദക്ഷിണം വെക്കാമെന്നാണ് പറയുന്നത്. സൂര്യഭഗവാനും ഗണപതി ഭഗവാനും ഒഴികെ ബാക്കി എല്ലാ ക്ഷേത്രങ്ങളിലും കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും പ്രദക്ഷിണം വെക്കണം. പ്രദക്ഷിണ സമയം നമ്മുടെ ആഗ്രഹങ്ങളും വിഷമങ്ങളും പറയുന്നതിനു പകരം യാനി കാണിച്ച പാപാനി ജന്മാന്തരകൃതാനി ച താനീ സർവാണി നശ്യന്തി പ്രദക്ഷിണ പദേ പദേ എന്ന ശ്ലോകം ആവർത്തിച്ചു ചൊല്ലുക. ദൈവമേ, ജന്മാന്തരങ്ങളിലായി ഞാൻ ചെയ്ത പാപങ്ങൾ ഈ പ്രദക്ഷിണത്തിന്റെ ഓരോ ചുവടുവയ്പിലും ഇല്ലായ്മ ചെയ്തു തരണേ എന്നതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. മുഴുവൻ വീഡിയോയ്ക്കായി ചാനൽ സന്ദർശിക്കുക.